നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
നായർ സർവീസ് സൊസൈറ്റിയാണെന്ന് ഉദ്ഘോഷം ചെയ്ത നമ്മുടെ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ സ്മരണയിലും അദ്ദേഹത്തിന്റെ അനുഗ്രഹവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രസംഗം ആരംഭിക്കുകയാണ്.
കല്ലേക്കാട് എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗം നടത്തി. പാലക്കാട്: കല്ലേക്കാട് എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗം NSS taluk union president advocate K.K. Menon ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മുകുന്ദനുണ്ണി അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ. കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം അംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. സെക്രട്ടറി കെ.പി. രാജഗോപാൽ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ശിവശങ്കരൻ നായർ വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പ്രതിനിധി സഭാംഗം കരുണാകരൻ, നാരായണൻകുട്ടി, എം. ശിവാനന്ദൻ, ജോയിന്റ് സെക്രട്ടറി രാമചന്ദ്രൻ നായർ, വൈസ് പ്രസിഡന്റ് സഹദേവൻ നായർ എന്നിവർ പ്രസംഗിച്ചു. കരയോഗത്തിലെ എല്ലാ അംഗങ്ങളും ഭരണസമിതിയോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ കരയോഗം ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സെക്രട്ടറി കെ.പി. രാജഗോപാൽ പറഞ്ഞു. വളരെ അച്ചടക്കത്തോടെയും വളരെയധികം സന്തോഷത്തോടെയും കൂടിയാണ് യോഗം നടന്നത്.
ങ്ങൾക്കെല്ലാം ഒരു പ്രചോദനം അദ്ദേഹമാണ്. ഇന്ന് നമ്മുടെ കൃഷ്ണകുമാർ സാറ് ഒരു പ്രഭാഷണം നടത്തുമ്പോൾ അതിന്റെ ലൈവ് എനിക്ക് ഇട്ട് തരാണ്. രാജേട്ടാ, സെക്രട്ടറി കാണുന്ന പോലെയല്ല, സെക്രട്ടറി പദവി ഇല്ലെങ്കിലും പ്രഭാഷണം നടത്തിയാലും ജീവിക്കും. എന്ത് നല്ലൊരു പ്രഭാഷണമാണ്! നമുക്കെല്ലാം അറിയപ്പെടാത്ത ഒരു മനുഷ്യനാണ്.
ഇപ്രാവശ്യം നമ്മൾ കൊടുത്ത രണ്ട് രണ്ട് ഇങ്ങോട്ട് തരുന്നത് it is more than 6 lakhs അത് നമ്മൾ പെൺകുട്ടികളുടെ കല്യാണത്തിന് വിവാഹ സഹായം തരുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് തരുന്നുണ്ട്, ചികിത്സാ സഹായം തരുന്നുണ്ട്. ഇപ്പൊ വീട് വെക്കാനായി ഓരോരുത്തർ ഓരോ ലക്ഷം വെച്ച് തരുന്നുണ്ട്.
കർക്കിടക മാസം പോലെ ഒരു പുണ്യമാസമില്ല. ഈശ്വരന് അർപ്പിതമാക്കുവാൻ പറ്റിയ മാസം കർക്കിടക മാസം. അതുപോലെ ഗുരുക്കന്മാരെ വന്ദിക്കാൻ പറ്റിയ മാസം കർക്കിടക മാസമാണ്.
പിതൃക്കൾക്ക് അവരുടെ നമസ്കരിക്കാൻ പറ്റിയ മാസം കർക്കിടക മാസമാണ്. നമ്മുടെ വ്യക്തിപരമായ സംസ്കാര അല്ലെങ്കിൽ സംസ്കരണത്തിന് പറ്റിയ മാസം കർക്കിടക മാസം. രാമായണ മാസത്തിലൂടെയും ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇല്ലം നിറകളിലൂടെയും പക്ഷേ ഈശ്വരനിലേക്ക് നമ്മൾ അർപ്പിക്കുന്ന ഒരു മാസമാണ് കർക്കിടക മാസം, അല്ലേ? രാമായണത്തിന്റെ ഈരടികൾ ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിൽ, വീടുകളിൽ, ക്ഷേത്രങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ദർശനം നടക്കുന്ന ഒരു മാസമായി കർക്കിടകം മാറിയിരിക്കുക. അതോടൊപ്പം തന്നെ ഗുരുപൂർണിമ, സെപ്റ്റംബർ 5 അധ്യാപക ദിനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഋഷീശ്വരന്മാർ, ആർഷഭാരതത്തിലെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയതാ ഗുരുപൂർണിമ. നമുക്ക് അറിവുകൾ പകർന്നത് ഗുരുക്കന്മാരെ ആദരിക്കാനുള്ള നമ്മൾ നടത്തിയത് ഗുരുപൂർണിമ കർക്കിടക മാസത്തിലാണ്. 3, നമുക്ക് ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും നമ്മുടെ തലമുറകൾ, മുൻ തലമുറകൾപ്പെട്ടവരെയും അവർക്ക് അവരുടെ മുന്നിൽ നമസ്കരിക്കാൻ, അവരുടെ മുന്നിൽ ബലിയർപ്പിക്കാൻ, അവരുടെ സ്മരണകൾ അയവിറക്കാനുള്ള കർക്കിടക മാസത്തിലാണ്, അല്ലേ? പിന്നെ ദേഹശുശ്രൂഷ ചെയ്യാൻ, നമുക്കൊക്കെ വ്യക്തിപരമായും മാനസികപരമായും ശക്തി കിട്ടുവാൻ ദേഹശുശ്രൂഷ ചെയ്യാനുള്ള മാസം കർക്കിടക മാസമാണ്. അങ്ങനെ 4 വ്യക്തിക്ക്, പിതൃക്കൾക്ക്, ഗുരുക്കന്മാർക്ക്, ഈശ്വരന്, അവരെയൊക്കെ സ്മരിക്കുവാനും ഓർക്കുവാനും പറ്റിയ ഒരു പുണ്യമാസമാണ് കർക്കിടക മാസം. ചിങ്ങത്തെക്കാളും മേടത്തെക്കാളും ഒക്കെ ഏറ്റവും പുണ്യമായ ഒരു മാസമാണ് കർക്കിടക മാസം.
ശ്രീ കെ.കെ. മേനോൻ സാർക്കും സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ സാർക്കും പ്രത്യേകം ഈ കരയോഗത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.